വേടനെ എല്ലാവർക്കും ഇഷ്ടമാണ്, വേടന്റെ പാട്ടിഷ്ടമാണ്, വേടന്റെ വർത്തമാനം ഇഷ്ടമാണ്. പക്ഷേ വേടൻ ഇപ്പോൾ പെട്ടിരിക്കുന്നത് കേസ് കെട്ടിലാണ്. റാപ്പർ വേടൻ പ്രതിയായ ലഹരി കേസിൽ കഞ്ചാവിന്റെ ഉറവിടം തേടി അന്വേഷണം. ചാലക്കുടി സ്വദേശി ആഷിഖാണ് കഞ്ചാവ് നൽകിയതെന്നാണ് മൊഴിയെങ്കിലും സംഘം കൂടുതൽ പേരിൽ നിന്ന് ലഹരിമരുന്ന് വാങ്ങിയിരുന്നുവെന്നാണ് നിഗമനം. വേടനും സംഘവും പിടിയിലായത് കഞ്ചാവ് വലിക്കുന്നതിനിടെയാണെന്ന് FIR വ്യക്തമാക്കുന്നു. വേടനിൽ നിന്ന് പുലിപ്പല്ല് കണ്ടെത്തിയതിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ് വനംവകുപ്പ്. വേടനെ 2 ദിവസത്തേക്ക് വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Perumbavoor judicial first class magistrate കോടതിയുടേതാണ് ഉത്തരവ്. താൻ മദ്യപിക്കുമെന്നും വലിക്കുമെന്നും എല്ലാവർക്കും അറിയാമെന്നായിരുന്നു വേടന്റെ പ്രതികരണം. വേടനെ തെളിവെടുപ്പിനായി ഉടൻ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരും.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാനെല്ലാം അധികാരികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വേടൻ, ഇത് രഞ്ജിത്ത് നൽകിയെന്നാണ് ഇപ്പൊ വനംവകുപ്പും പറയുന്നത്. ഇങ്ങനെയാണോ?
മാഷെ, ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്. ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും അറിയാമത്.
വിവരങ്ങളുമായി നമുക്കൊപ്പം സജോ ദേവസ്യയും SS ശരണും ചേരുകയാണ്. Good evening guys. ആദ്യം സജോ ദേവസ്യയിലേക്ക്. സജോ ദേവസ്യ, വേടൻ വനംവകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. ഇക്കാര്യത്തിൽ പുലിപ്പല്ല് എവിടെ നിന്ന് വന്നു എന്നതടക്കം പല കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകും. ഈ പുലിപ്പല്ലിൽ സ്വർണം കെട്ടിച്ചത് അത് തൃശ്ശൂരിലെ ജ്വല്ലറിയിൽ നിന്നാണ് എന്നതടക്കമുള്ള പ്രാഥമിക വിവരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. കസ്റ്റഡിയുടെ കാലാവധി എത്ര സമയം വരെ കിട്ടും, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരുത്താനുള്ളത്?
സുജയ, നാളെ വൈകിട്ട് 5 മണി വരെയാണ് വേടനെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. അല്പസമയം മുൻപ് കോടതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേടനുമായി കൊച്ചി വൈറ്റിലയിലെ ഫ്ളാറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ വൈറ്റിലയിലെ ഫ്ളാറ്റിലെത്തും. അതായത് അവിടെ നിന്നാണ് ഈ മാല, അതായത് പുലിപ്പല്ല് ഒരു ലോക്കറ്റായി മാലയിൽ കുടുക്കിയിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കോർത്തിരിക്കുകയായിരുന്നു. പോലീസ് പരിശോധനയ്ക്കിടെയാണ് ഇത് കണ്ടെത്തുന്നതും പിന്നീട് വനം വകുപ്പിന് വിവരം അറിയിക്കുന്നതും. ആ സ്ഥലത്ത് വെച്ചാണ് ഈ പുലിപ്പല്ല് ഉൾപ്പെടുന്ന മാല വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. ആ സ്ഥലത്തേക്ക് പോവുകയും അവിടെ തെളിവെടുപ്പ് നടത്തുകയും റണ്ണിംഗ് കമന്ററി തയ്യാറാക്കുകയും വേണം എന്നാണ് വനം വകുപ്പിന്റെ വാദം. ഇത് കൂടാതെ ഇനിയിപ്പോൾ ഇന്ന് ഈ ഒരു തെളിവെടുപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം കോടനാട്ടേക്ക് കൊണ്ടുപോകും. തുടർന്ന് നാളെ ആയിരിക്കും തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുക. അതായത് ഈ പുലിപ്പല്ല് കിട്ടിയതിന് ശേഷം അത് ലോക്കറ്റായി ചേർക്കുന്നതിന് വേണ്ടി, ഈ മാലയിൽ കോർത്ത് വെക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള പണികൾ, ജോലികൾ, പ്രവർത്തികൾ ചെയ്യിപ്പിച്ചത് തൃശ്ശൂരിലെ ഒരു ജ്വല്ലറിയിലാണ്. അവിടെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇതിൽ വനം വകുപ്പ് പറയുന്നൊരു കാര്യം, നിലവിൽ വേടൻ പറയുന്നത് തനിക്ക് ഗിഫ്റ്റായി ലഭിച്ചതാണ്, ഇതിന്റെ കുറ്റകൃത്യത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല, നിയമത്തിന്റെ ഗ്രാവിറ്റിയെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഇത് പുലിപ്പല്ല് തന്നെയാണ് എന്നും ധാരണയുണ്ടായിരുന്നില്ല, അങ്ങനെ ഇതൊന്നും അറിയാതെ ഗിഫ്റ്റ് കിട്ടിയിരുന്നു, അത് ഭംഗി തോന്നി, അത് മാലയിൽ കോർത്തു എന്നതാണ് വേടന്റെ മൊഴി. പക്ഷെ അത് മുഖവിലക്കെടുക്കാൻ വനം വകുപ്പ് തയ്യാറാക്കുന്നില്ല.
ഓക്കെ, കുറ്റകരമാണെന്ന് അറിഞ്ഞിരുന്നില്ല.
നിലവിൽ ഏതെങ്കിലും വന്യജീവിയുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ കൈവശം വെക്കുകയോ കൈമാറ്റം ചെയ്യ
ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ആരാധകൻ കൊടുത്ത പുലിപ്പല്ല്, ആ പുലിപ്പല്ല് സ്വർണം കെട്ടിച്ച് കഴുത്തിലണിഞ്ഞു. അത് പരിപാടികളിലൊക്കെ പോകുമ്പോൾ വേടന്റെ കഴുത്തിൽ ആ മാല കിടക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ് ആ പുലിപ്പല്ല് മാല വീണ്ടും ചർച്ചയാകുന്നതും അതിന്മേൽ കേസെടുക്കുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ കഞ്ചാവ് കേസിൽ നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങേണ്ട വേടൻ വനംവകുപ്പിന്റെ കസ്റ്റഡിയിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. SS Sharan, ഇനി അറിയേണ്ടത് കഞ്ചാവിന്റെ അളവ്, കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചിരിക്കുന്ന കഞ്ചാവിന്റെ അളവ് അത് തുലോം ചെറുതാണ്. പക്ഷേ ഈ കഞ്ചാവ് ഇവർക്ക് സ്ഥിരമായി എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ അതാരാണ്? സിനിമാ മേഖലയിൽ നിന്നുള്ളവരാണോ പുറത്തു നിന്നുള്ളവരാണോ? എക്സൈസ് ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലേക്കാണ് അന്വേഷണം തിരിച്ചുവിടുന്നത്? അതോ ഒരു വേടനിലങ്ങ് അവസാനിക്കുമോ?
സുജയ, അങ്ങനെ പല മേഖലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇന്നലെ പ്രധാനമായും 6 ഗ്രാമാണ് ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്ത സാഹചര്യത്തിലാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നത്. അതിന് പിന്നാലെ പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് ഈ കഞ്ചാവിൻ്റെ ഉറവിടത്തെക്കുറിച്ചാണ്. കഞ്ചാവിൻ്റെ ഉറവിടത്തെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു എന്നുള്ളത് ACP അടക്കമുള്ളവർ പറഞ്ഞിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് അതിലേക്ക് നയിച്ച സാഹചര്യമെന്ന് പറയുന്നത് ഈ വേടൻ്റെ മാനേജറായ വിഘ്നേഷ് നൽകിയ മൊഴിയാണ്. വിഘ്നേഷ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് താൻ നിരന്തരമായിട്ട് കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ്, തനിക്കാണ് ഈ കഞ്ചാവ്, അതായത് ഈ സംഘത്തിന് വേണ്ടിയുള്ള കഞ്ചാവ് തനിക്കാണ് എത്തിച്ചു നൽകിയത്. അത് ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ആഷിഖാണ് എത്തിച്ചു നൽകിയത്. അത് സിനിമയിലെ അസിസ്റ്റന്റ് മുഖാന്തരമാണ്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് വഴിയാണ് അത്തരത്തിൽ കഞ്ചാവ് ആഷിഖ് എത്തിച്ചു നൽകിയെന്നുള്ളതാണ് ആഷിഖ് പറഞ്ഞതെന്നുള്ള കാര്യം കൂടിയാണ് ഇയാൾ മൊഴിയായി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആഷിഖിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി പോലീസിനെ സംബന്ധിച്ച് ആഷിഖിനെ കസ്റ്റഡിയിലെടുക്കേണ്ടതുണ്ട്, ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ ആഷിഖിൽ നിന്ന് ഈ സിനിമയിലെ അസിസ്റ്റന്റിനെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നാണ് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്നതാണ്. ഏത് ലഹരി കേസ് വന്നു കഴിഞ്ഞാലും അതിൽ സിനിമാ ബന്ധം കൂടി ഒപ്പം വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ കേസിലും അത്തരത്തിൽ സിനിമയിലെ ഒരു അസിസ്റ്റന്റ് വഴിയാണ് ഈ കഞ്ചാവ് ഈ സംഘത്തിന് എത്തിച്ചു നൽകിയത്. അത് ചാലക്കുടി സ്വദേശി ആഷിഖാണ് എത്തിച്ചു നൽകിയതെന്നുള്ളത് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളിലേക്കാണ് കടന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഇത്തരത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതിന് പിന്നാലെ തന്നെ ഈ FIRന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നതാണ്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് പോലീസ് അവിടെ എത്തുമ്പോൾ ഈ ഫ്ളാറ്റിൽ 9 പേരാണ് ഉണ്ടായിരുന്നത്. ഈ 9 പേരും കൂട്ടമായി ഇരുന്ന് കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു. ആ കഞ്ചാവാണ് പിടിച്ചെടുത്തിരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ചില പ്രധാനപ്പെട്ട വകുപ്പുകൾ, അതായത് ഈ 9 പേർക്കെതിരെയും NDPSലെ 3 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. NDPS ആക്ടിലെ 20B ചുമത്തിയതിന് പുറമെ തന്നെ NDPS ആക്ടിലെ 27ഉം 29ഉം ചുമത്തിയിട്ടുണ്ട്. 27 കൺസപ്ഷനാണ്, അത് ഉപയോഗിച്ചതിനാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഗൂഢാലോചന നടത്തിയതിന് 29 വകുപ്പ് കൂടി ചുമത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ രണ്ടാം പ്രതിയാണ് വേടൻ എന്നുള്ള കാര്യവും.
കഞ്ചാവ് ഉപയോഗിക്കില്ല, ഇതുവരെ താൻ കഞ്ചാവ് വലിച്ചിരുന്നു എന്നതാണ് വേടൻ ഈ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന വേളയിൽ മാധ്യമങ്ങളോട് കോടതി വളപ്പിൽ വെച്ചൊക്കെ സംസാരിച്ചത്. ഇനി ആ പുലിപ്പല്ല് കേസിലേക്ക് നമുക്കത് പോകാം. Thank you Sharan and Sajo.